ഇത്ര അമർത്തിയ പൊട്ടില്ല. ഇനി വല്ല ഇതൊക്കെ ചെറുത് തട്ടി കൊടുക്കേണ്ടി വരും, പൊട്ടില്ല. ഇത് നല്ല സ്ട്രോങ് ആണ്.
ആ ആ ആണല്ലത്.
വെയിറ്റ് ഉണ്ടേ, പത്ത് മുപ്പത് കിലോ അല്ലേ, എങ്ങനെയാണെങ്കിലും നമുക്ക് ഇടാം, അതൊന്നും ഒന്നും ആവില്ല.
അല്ല ഓ വേണോ? ഓ
എനിക്ക് പറയാല്ലേ, ഇത് ചെങ്കല്ലാണ്. ഞാൻ പറഞ്ഞില്ല, ഞാനായിട്ട് ഇവിടെ കോറി മുന്നേ നടത്തിയിരുന്നതാണ് ചെങ്കല്ല്. പിന്നെ നല്ല ടെമ്പറുള്ള ചെങ്കല്ല് കണ്ണൂർ കല്ല് പറഞ്ഞാൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി നല്ല ടെമ്പർ തന്നെ.
ആ
ഏഹ് അതിനെ ഇകഴ്ത്തി കാണിച്ചാലൊന്നുമില്ല. അതിലെ മുകളിലൊരു എംബ്രിക്സ് ഒന്നുമില്ല, സത്യസന്ധമായിട്ട് പറയണമെങ്കിൽ.
ആ
ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇങ്ങോട്ട് സത്യമായിട്ട് പറഞ്ഞത്, ഇപ്പം എൻ്റെ വീട് ഞാൻ പിന്നെ തായ്ലാൻഡ് ഇരുള് എന്നൊക്കെ പറഞ്ഞ് കൊടുന്നതാണ്.
ആ
ഒന്ന് മലേഷ്യൻ ഇരുള്, ഒന്ന് തായ്ലാൻഡ് ഇരുള് എന്ന് പറഞ്ഞിട്ട് നല്ല അങ്ങനെ വെള്ളത്തിലിട്ടാന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് ഇതിൻ്റെ വലിയ കട്ടില ജനലിൻ്റെ ഒക്കെ ചതലുപിടിച്ചു പോയി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോളാണ്.
പിടിച്ചു പോയി. ആ
എനിക്ക് നിങ്ങളോട് പറയാം, ഈ ഒരു ഹോളുണ്ടോ, ഈ വെട്ടലിൻ്റെ ഒരു ഹോൾ ഇങ്ങോട്ട് ഇവിടെ നിർത്താൻ കാണാം.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ ഹോൾ, ഇതിൻ്റെ ഉള്ളിൽ ചോറുണ്ട്. ഇത് ടമ്പറിലെ കല്ല, ഇതിൻ്റെ ഉള്ളിലൊരു ചോറുണ്ട്.
ആ ആ
ഇത് കാരണം ചെതലുകൾക്ക് പാസിങ് സുഖമാണ്.
ആ
ഇനി നമ്മളെ എംബ്രിക്സ്, പിന്നെ ഇതിൻ്റെ ചിലർ വക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ പൊട്ടിനുള്ള മറ്റേ എംബ്രിക്സിൻ്റെ ഇത് ഷാർപ്പ്നെസ് നോക്കാം, അതിൻ്റെ ഷാർപ്പ് നോക്കാം.
ആ ആ
ഇതിന് ആ ഷാർപ്പ്നെസ് ഇല്ല. ആ ഷാർപ്പിലെടുത്ത് ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇതിൻ്റെയും പൊട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാ അറിയാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതുണ്ടോ, ഇതിങ്ങനെ പൊട്ടിച്ചാൽ അതും ഇതിൻ്റെ പൊട്ടും.
ആ
ഒരു ഹോള് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റില്ല, കണ്ടോ? അതുകൊണ്ട് ചെതലിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ആ
നമുക്ക് പറയാമല്ലോ. പിന്നെ ചിലവര് ഇതിൻ്റെ നുള്ളു ഇങ്ങനെ വക്കിങ്ങനെ ഇതിനെ പൊട്ടില്ല കേട്ടോ. നല്ല അമ്മ നല്ല ചെങ്കൽ കുറിയത്തെ അത്ര അമർത്തിയ പൊട്ടില്ല. ഇനി വല്ല ഇതൊക്കെ ചെറുത് തട്ടി കൊടുക്കേണ്ടി വരും, പൊട്ടില്ല. ഇത് നല്ല സ്ട്രോങ് ആണ്.
ആ ആ
വെറും വർത്താനല്ല, അമ്മ നല്ല സ്ട്രോങ് കിട്ടുന്നുണ്ട് ഈ വെട്ടുകൾ കുറിയത്തെ മണ്ണ്.
അപ്പോൾ കല്ലൊന്ന് ജസ്റ്റ് നിലത്തേക്കിട്ട് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ അതിനൊന്നും പ്രശ്നമല്ല, ഇതന്നെ എടുക്കാം നമുക്ക്.
പറ്റുമോ?
കല്ലിട്ടാലൊന്നും ഒരിക്കലും പൊട്ടില്ല. വാക്ക് ഇത് എങ്ങനെയാണ് അത് കണ്ട് വെയിറ്റ് ഉണ്ടേ, പത്ത് മുപ്പത് കിലോ അല്ലേ, എങ്ങനെയാണെങ്കിലും നമുക്ക് ഇടാം, അതൊന്നും ഒന്നും ആവില്ല,
നല്ല വെയിറ്റ് ആണല്ലത്. അല്ല ഓ വേണോ? ഓ ആ കല്ല് തെറിച്ച് പോയി നല്ലാണ്ടല്ലേ?
അതൊന്നും ഒന്നും ആവില്ല. അത് നമുക്ക് എങ്ങനെ പിന്നെ കുത്തിയിടും ചിലവില്ല, അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇത് ഒന്നും സംഭവിക്കാല്ല, സത്യസന്ധമായിട്ട് പറയാം, ഒന്നും സംഭവിക്കൂല.
അപ്പോൾ നാൽപ്പത്തഞ്ച് റുപ്യക്ക് സാധനം സെറ്റാക്കിയിട്ട് നമ്മൾ വീട് അടിപൊളിയായി നിൽക്കാം.
പിന്നെ ഇപ്പൊ നമ്മളെ ചെങ്കല്ല് എടുത്തിരുന്ന ആളുകൾ കോൺട്രാക്ടർമാർ ഇഷ്ടം പോലെ ഉണ്ട്, അവരിത് എടുക്കൽ നടത്തിയിട്ടുണ്ട്.
ആ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ പിന്നെ എംസാൻഡ് വന്ന ആളുകൾക്ക്, ഇവിടെ ഉള്ള ആളുകൾക്ക് ഇതൊരു പരിചയ കമ്മിയുണ്ട്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ
എംസാൻഡിന് ആദ്യം ഓ എംസാൻഡ് പറ്റൂലാണ്, പിന്നെ നമ്മളെ വീടിനടക്കം എംസാൻഡാണ് വാർപ്പിന് വരെ ഉപയോഗിച്ചത്.
ആ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് റുപ്യ ഉള്ളത് ഇവിടെ വന്നിട്ട്
അതെ, നാൽപ്പത്തഞ്ച് രൂപക്ക് ഇവിടുന്ന് നമ്മൾ വണ്ടി കയറ്റി കൊടുക്കും.
കയറ്റി കൊടുക്കും.
ഇതാണ് നമ്മളെ വണ്ടി. വണ്ടിയിൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് കല്ല് വരെ വെച്ച്, മുന്നൂറ് കല്ല് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കല്ല് വരെ വെച്ച് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പരിസരം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ.
ആ അതിലെന്താ റേറ്റ് വരുന്നത് മേടിക്കണേ?
അത് അമ്പത് റുപ്യ മേടിക്കണുള്ളൂ.
ആ.